ഇതിഹാസ കാവ്യമായ വാൽമീകി രാമായണത്തിലെ ഏറ്റവും സവിശേഷമായ ഭാഗങ്ങളിൽ ഒന്നാണ് സുന്ദരകാണ്ഡം. രാമായണത്തിലെ അഞ്ചാമത്തെ കാണ്ഡമായ ഇതിൽ ഹനുമാൻ രാവണന്റെ ലങ്കയിലേക്ക് പുറപ്പെടുന്നതും അശോകവനിയിൽ വെച്ച് സീതാദേവിയെ കാണുന്നതും മുദ്രമോതിരം കൈമാറുന്നതും ലങ്കയ്ക്ക് തീവെച്ച് നശിപ്പിക്കുന്നതുമൊക്കെ പ്രസ്താവിക്കുന്നു. സുന്ദരകാണ്ഡം മാത്രം വായിച്ചാൽ രാമായണം മുഴുവൻ വായിച്ചതിന്റെ അനുഗ്രഹമുണ്ടാകും എന്നാണ് ജ്ഞാനികൾ പറയുന്നത്. സുന്ദരകാണ്ഡം പാരായണം നടത്തുന്നവർക്ക് ഉണർവും ഉത്സാഹവും ധൈര്യവും സാഹസികതയും നേട്ടങ്ങളും ഫലപ്രാപ്തികളും ഉണ്ടാകും. സുന്ദരകാണ്ഡത്തിലെ ചില അധ്യായങ്ങൾ പാരായണം ചെയ്താൽ ഉദ്ദിഷ്ടകാര്യം സഫലമാകും എന്നാണ് വിശ്വാസം. ശ്രീരാമനെയും സീതാദേവിയെയും ഒരുമിപ്പിക്കാനുള്ള പ്രധാന ദൗത്യത്തിന്റെ ഒരു പ്രധാന ഘട്ടം ഹനുമാൻ വിജയകരമായി പൂർത്തിയാക്കുന്നത് ഈ കാണ്ഡത്തിലൂടെ വായിക്കാം. അതിനാൽ തന്നെ ഈ ഭാഗം പാരായണം ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിലെ പല ഘട്ടങ്ങൾക്കും ഗുണപ്രദമാകും. സുന്ദരകാണ്ഡം പാരായണം ചെയ്യുന്നതിന്റെ ഗുണങ്ങൾ. സുന്ദരകാണ്ഡം ഒന്നാം അധ്യായം നിത്യവും 181 ദിവസം പാരായണം ചെയ്താൽ മോക്ഷം പ്രധാനമാകും. മൂന്നാം അധ്യായം നിത്യവും പാരായണം ചെയ്താൽ ബാധ ഉപദ്രവങ്ങളും നിഷേധാത്മക പ്രഭാവങ്ങളും ഒഴിവാകും. 13-ാം അധ്യായം നിത്യവും പാരായണം ചെയ്താൽ ബുദ്ധിശക്തി വർദ്ധിക്കും. 7, 11 അധ്യായങ്ങൾ നിത്യവും പാരായണം ചെയ്താൽ പാപകർമ്മങ്ങളിൽ നിന്ന് മുക്തി നേടാം. 15-ാം അധ്യായം നിത്യവും പാരായണം ചെയ്താൽ സമ്പത്തും സന്തോഷവും നിലനിൽക്കും. 27-ാം അധ്യായം നിത്യവും പാരായണം ചെയ്താൽ പേടി സ്വപ്നങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. 20ഉം 21ഉം അധ്യായങ്ങൾ നിത്യവും പാരായണം ചെയ്താൽ സന്താനങ്ങൾക്ക് സദ്ബുദ്ധിയും തെറ്റായ പ്രവർത്തികളിൽ നിന്ന് മുക്തിയും ലഭിക്കും. 33 മുതൽ 40 വരെ അധ്യായങ്ങൾ നിത്യവും പാരായണം ചെയ്താൽ ബന്ധുജനങ്ങളുമായി അടുപ്പത്തിലാകാൻ സാധിക്കും. 36-ാം അധ്യായം നിത്യവും പാരായണം ചെയ്താൽ അപകടങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകും. 38-ാം അധ്യായം നിത്യവും പാരായണം ചെയ്താൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത മാപ്പർഹിക്കാത്ത പാപങ്ങളിൽ നിന്ന് മുക്തി നേടാം. 42 മുതൽ 47 വരെ അധ്യായങ്ങൾ നിത്യവും പാരായണം ചെയ്താൽ ശത്രു ദുരിതങ്ങളിൽ നിന്ന് വിജയമുണ്ടാകും. 51-ാം അധ്യായം നിത്യവും പാരായണം ചെയ്താൽ നീതിബോധവും ഉദാരതയും വർദ്ധിക്കും. 54-ാം അധ്യായം നിത്യവും പാരായണം ചെയ്താൽ സ്വത്തുക്കൾ സംരക്ഷിക്കാം. 61-ാം അധ്യായം നിത്യവും പാരായണം ചെയ്താൽ സമാധാനവും സന്തോഷവും പ്രധാനമാകും. 67-ാം അധ്യായം നിത്യവും പാരായണം ചെയ്താൽ ശാന്തിയും ഈശ്വര കടാക്ഷവും പ്രധാനമാകും. 41-ാം അധ്യായം നിത്യവും പാരായണം ചെയ്താൽ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സഫലമാകും. 19-ാം അധ്യായം നിത്യവും പാരായണം ചെയ്താൽ മികച്ച വാഗ്മിയായി മാറാം.